എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷത്തിൻ്റെ അവസാന മാസമായി കടന്നു വരുന്ന ഡിസംബർ എപ്പോഴും മഞ്ഞിൽ കുതിർന്ന മനോഹരമായ പ്രഭാതങ്ങളാണ് നമുക്ക് സമ്മാനിക്കുക. നാടെങ്ങും Christmas ഇൻ്റെ ഒരുക്കത്തിലും സന്തോഷത്തിലുമാകുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. Christmas ഇന് മുന്നോടിയായി നമ്മുടെ നാട്ടിൽ ആഘോഷിക്കപ്പെടുന്ന പള്ളിപ്പെരുന്നാളിൻ്റെയും Christmas ഒരുക്കങ്ങളുടെയും വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കരുമാടി സെൻറ്റ് നിക്കോളാസ് ദേവാലയമാണിത്. പള്ളിപ്പെരുന്നാൾ തുടങ്ങിയാൽ പിന്നെ നമ്മുടെ നാടൊരുങ്ങും. Perunnal സമയത്ത് ഒന്നിരുട്ട് വീണ് കഴിഞ്ഞ് വഴിയിലേക്കിറങ്ങി നടന്നാൽ വിവിധ വർണ്ണത്തിലുള്ള ലൈറ്റുകൾ ഉപയോഗിച്ച് അലങ്കരിച്ച വീടുകൾ കാണാം. ഇത് നമ്മുടെ തമ്പൂട്ടൻ്റെ ആദ്യത്തെ പെരുന്നാളാണ്. തമ്പൂട്ടൻ പുതിയ ലൈറ്റുകളൊക്കെ ഇങ്ങനെ കൗതുകത്തോടെ നോക്കുവാണ്. ഇത് നമ്മുടെ മാർഷൽ ആർട്സ് അക്കാഡമിയാണ്. അവിടെ നിന്ന് നമ്മൾ നടന്ന് വഴിയിലൂടെ പള്ളിയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ വീടുകളും ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. കരുമാടി സെൻറ്റ് നിക്കോളാസ് ചർച്ചിൻ്റെ ഒരു പ്രത്യേകതയാണ് നദീതീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പെരുന്നാളും മറ്റ് ആഘോഷങ്ങളുമൊക്കെ വരുമ്പോൾ വിവിധ ബൾബുകളൊക്കെ ഉപയോഗിച്ച് അലങ്കരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിബിംബം നമുക്ക് വെള്ളത്തിലും പ്രതിഫലിച്ച് കാണുവാനായിട്ട് സാധിക്കും. അത് വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. അപ്പം നമ്മൾ പണ്ട് തൊട്ടേ പറയുക, പള്ളിവെട്ടം കാണാൻ പോവുക എന്ന് പറയും. Perunnal നടക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് ലൈറ്റ്സൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. അപ്പം അത് കാണാൻ വേണ്ടി തന്നെ എന്നും ഇരുട്ടി കഴിയുമ്പോൾ പോയി ഇക്കരെ കരയിൽ നിന്ന് നമ്മൾ കാണും. നമ്മൾ താമസിക്കുന്നതിൻ്റെ എതിർ കരയിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയോട് ചേർന്ന് തന്നെ അരമനയും മഠവും സ്കൂളും ഒക്കെയുണ്ട്. Christmas ഉമായി ബന്ധപ്പെട്ട ഐതിഹാസിക വ്യക്തിയാണ് Saint Nicholas. Father Christmas, Christmas പാപ്പ, സാന്താക്ലോസ് എന്നിങ്ങനെ വിവിധ പേരുകളിൽ വിശുദ്ധ നിക്കോളാസ് അറിയപ്പെടുന്നു. ജീവിതകാലത്ത് തനിക്ക് ചുറ്റുമുള്ള അവശരെയും ദരിദ്രരെയും അദ്ദേഹം സഹായിച്ചിരുന്നു. കുട്ടികൾക്കും പാവപ്പെട്ടവർക്കും അവരറിയാതെ തന്നെ അദ്ദേഹം Christmas സമ്മാനങ്ങൾ നൽകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണാനന്തരവും പലർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടായതായി ഐതിഹ്യങ്ങൾ പറയുന്നു. വിശുദ്ധ നിക്കോളാസിൻ്റെ തിരുനാളിൻ്റെ തലേ ദിവസം സായാഹ്നത്തിൽ നിക്കോളാസ് പുണ്യാളൻ ഓരോ വീട്ടിലും എത്തി നല്ലവരായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുമെന്നതാണ് വിശ്വാസം. ബിഷപ്പിൻ്റെ വസ്ത്രങ്ങൾ ധരിച്ച വിശുദ്ധ നിക്കോളാസിനെയാണ് നമുക്ക് ചിത്രങ്ങളിൽ കാണുവാൻ സാധിക്കുന്നതെങ്കിലും ആധുനിക സാന്താക്ലോസ് ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന സന്തോഷവാനായ ഒരു വ്യക്തിയായി നമുക്ക് കാണാവുന്നതാണ്. കാർട്ടൂണിസ്റ്റായ തോമസ് നാസ്റ്റിൻ്റെ സ്വാധീനം മൂലം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഈ രൂപം പ്രശസ്തമായി. യുണൈറ്റഡ് കിങ്ഡത്തിലും യൂറോപ്പിലും ഇദ്ദേഹത്തിൻ്റെ രൂപം അമേരിക്കൻ സാന്റയ്ക്ക് സമാനമാണെങ്കിലും ഫാദർ Christmas എന്നാണ് പൊതുവെ വിളിക്കപ്പെടുന്നത്. Christmas നാളുകളിൽ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വീടിൻ്റെ ചിമ്മിനിയിലൂടെ അദ്ദേഹം അകത്തേക്കിട്ട് കൊടുക്കുന്നുവെന്നാണ് സങ്കല്പം. പള്ളിപ്പെരുന്നാളിൻ്റെ സമയത്ത് ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു Christmas നക്ഷത്രം ഇടാറുണ്ട്. ഇതും വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇവിടുത്തെ പള്ളിയിൽ പകൽ പെരുന്നാളാണ് നടത്തപ്പെടുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ പള്ളിയുടെ ലൈറ്റ് വെട്ടമൊക്കെ കണ്ടു. കുറച്ച് സമയം എല്ലാവരും കൂടെ അവിടെയൊക്കെ നിന്നു. അവിടെ കുറച്ച് സമയം ഇരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തിരികെ നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴി കുറേ അയ്യപ്പന്മാർ ശബരിമലയ്ക്ക് പോകുന്നതായിട്ട് കണ്ടു. വൃശ്ചികം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ശബരിമലയ്ക്ക് പോകുന്നവരെയൊക്കെ ഇങ്ങനെ കാണാം, ശരണം വിളികൾ കേൾക്കാം. അങ്ങനെ നമ്മൾ പള്ളിവെട്ടമൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ കരാട്ടെ അക്കാഡമിയുടെ അടുത്ത് വന്നു. നമ്മുടെ മാസ്റ്ററിനെയും വൈഫിനെയും ഒക്കെ കണ്ടു. വിശുദ്ധ സെൻറ്റ് നിക്കോളാസിൻ്റെ രൂപവുമായിട്ട് നഗരം ചുറ്റി ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കും.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ നാഥാ, ഞങ്ങൾ.
വിശുദ്ധ സെൻറ്റ് നിക്കോളാസിൻ്റെ രൂപവുമേന്തിയുള്ള വാഹനം കുറച്ച് കഴിയുമ്പോൾ തിരികെ ഇതുവഴി കടന്നു പോകും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് മെഴുകുതിരിയും അതുപോലെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളുമൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
അങ്ങനെ വിശുദ്ധ സെൻറ്റ് നിക്കോളാസിൻ്റെ പെരുന്നാളിന് നമ്മുടെ നാട്ടിലിങ്ങനെ നഗരം ചുറ്റിക്കലൊക്കെയുണ്ട്. നേർച്ചയിടാനുള്ളവരൊക്കെ നേർച്ചയിടും. പിന്നെ വിവിധ ഇടങ്ങളിൽ സ്വീകരണങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യത്തെ പള്ളിപ്പെരുന്നാളും വളരെ മനോഹരമായിരുന്നു. നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാൾ വരുന്നത് Christmas ഇൻ്റെ തുടക്കവുമായിട്ടാണ്. ഇനി മുതൽ നമ്മുടെ നാട്ടിൽ Christmas ഇൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീടുകളിൽ Christmas ഇൻ്റെ ഒരുക്കങ്ങളാണ്. നമ്മുടെ അനിയൻ വന്നപ്പോൾ അനിയനെ കൊണ്ട് Christmas ഇൻ്റെ സ്റ്റാർ ഇടാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടത്തി. ഇത്തവണത്തെ Christmas ഉം നമ്മുടെ തമ്പൂട്ടൻ്റെ ആദ്യത്തെ Christmas ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്പൂട്ടനെയും കൂടെ സ്റ്റാറൊക്കെ ഇട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സ്റ്റാറൊക്കെ ഇട്ടു. തമ്പൂട്ടൻ ഇതൊക്കെ ഒരു കൗതുകത്തോടെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഒരുമയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പുതിയൊരു Christmas കാലം കൂടി വരവായി. വരും ദിനങ്ങൾ നന്മകൾ നിറഞ്ഞതാവട്ടെ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.